CPIM general secretary സഖാവ് സീതാറാം യെച്ചൂരിയുടെ അകാല വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ വെള്ളിയാഴ്ച കണ്ണൂർ ജില്ലയിലെ 18 ഏരിയ കേന്ദ്രങ്ങളിലും മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിക്കും. സർവകക്ഷി അനുശോചന യോഗമാണ് സംഘടിപ്പിക്കുക. സീതാറാം യെച്ചൂരി CPIM നേതാവ് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെയും ഇന്ത്യ വേദിയുടെയും നേതാക്കളിൽ ഒരാളാണ്. മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആദരവ് നേടിയ നേതാവ് കൂടിയാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് അദ്ദേഹം വളർന്നു വന്നത്. SFIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായും പിന്നീട് CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായും കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായും പോളിറ്റ് ബ്യൂറോ അംഗമായും ദീർഘകാലം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം CPIM ഇടതുപക്ഷത്തെയും ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിരവധി ത്യാഗപൂർവമായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. തൊഴിലാളി കർഷകാദി ബഹുജനങ്ങളുടെ സമരം ഡൽഹിയിൽ സംഘടിപ്പിക്കുമ്പോഴെല്ലാം ആ പോർമുഖത്ത് സീതാറാം യെച്ചൂരിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പാർലമെൻറ്റ് അംഗമായിരിക്കെ അന്നത്തെ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിലപാടുകൾക്കെതിരെ ഉശിരൻ പോരാട്ടമാണ് സഖാവ് സീതാറാമിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ സഖാവ് സീതാറാമിൻ്റെ വേർപാട്, അകാലത്തിലുണ്ടായ വേർപാട് അങ്ങേയറ്റം വേദനാജനകമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ടുള്ള അനുശോചന അനുസ്മരണ പരിപാടികൾ 18 ഏരിയ കേന്ദ്രങ്ങളിലും നാളെ വൈകുന്നേരം സംഘടിപ്പിക്കും.